Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ചാനലിനെ പറ്റി ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ തരാം കേട്ടോ. ആം, അതായത് നമ്മുടെ ചാനലിൽ ഒരേ ടൈപ്പുള്ള വീഡിയോസ് അല്ല ചെയ്യാറുള്ളത്. എൻ്റെ ഡേ ഇൻ ലൈഫിൽ ഞാൻ ചെയ്യുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാനതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അതിൽ ഷോർട്സാണ് കൂടുതലും. ഡെയിലി നമുക്ക് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ കേട്ടോ. ഷോർട്സാണ് കൂടുതലും ചെയ്യാറ്. ഷോർട്സ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നമ്മൾ ഈ ടാബ്ലറ്റ് കഴിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഷോർട്സിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിൽ ഡയലോഗും മ്യൂസിക് റിലിക്സും പിന്നെ എന്താണ് ഡാൻസും എന്നിട്ട് എല്ലാം ഞാൻ ചെയ്യും. കോമഡി എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ കേട്ടോ. അപ്പം ഇത് കൂടാതെ തന്നെ നമ്മൾ പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാറുണ്ട്. ഞാൻ വാങ്ങുന്ന ഓൺലൈൻ പ്രോഡക്ട്സിനെ പറ്റി ഞാൻ റിവ്യൂ തരാറുണ്ട്. Get ready with me, eat what I eat in my day, day in life, travelling, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, lunch box, cooking video ഇട്ടിട്ടുണ്ട് കേട്ടോ.
Easy recipe.
പിന്നെ അതുപോലെ ഞാൻ തന്നെ ചെയ്യുന്ന ഒന്ന് രണ്ട് കണ്ടൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരാറുണ്ട്. ആം, ഒരേ ടൈപ്പുള്ള വീഡിയോസ് മാത്രമല്ല നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു beautyhack ഇടുന്നത് കേട്ടോ. ഞാൻ ചെയ്ത് എനിക്ക് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. രണ്ടേ രണ്ട് ഐറ്റംസേ ഉള്ളൂ, പാലും ഉലുവായും. ഉലുവ പൊടിച്ചത് കേട്ടോ. ആ, ഇവിടെ എനിക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ആ, ഉണക്കി ഞാൻ വറുത്ത് ഞാൻ പൊടിച്ച് വെച്ചിരുന്ന ഉലുവയുടെ പൊടിയാണ് കേട്ടോ. കാരണം എനിക്ക് പച്ച ഉലുവ ഇല്ലായിരുന്നു. പച്ച ഉലുവയാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. പക്ഷേ ഇതെടുത്തിട്ട് ഇതും എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നു. അതാണ് ഞാനിത് വീഡിയോ ആക്കി എടുക്കാൻ തന്നെ കാരണം. ആ, ഇത് ഞാനൊരു ട്രൈ ചെയ്താണ് ആദ്യം കേട്ടോ. ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലെടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ സക്സസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഉലുവ പൊടിച്ച് അതിൽ പാല് മിക്സ് ചെയ്തിട്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതാ നമ്മുടെ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം പച്ച ഉലുവയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. ഞാനിത് കുറച്ച് റീലിൽ കണ്ട് ചെയ്തതാണ്. പ-, പച്ച ഉലുവ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പക്ഷേ ഇതും ബെറ്ററായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏഹ് എനിക്ക് സക്സസ് ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാനത് നന്നായി ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാണ്. പത്ത് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയണം. എന്നിട്ട് നമുക്കിത് ആ റിസൾട്ട് കാണാം. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടു കാണും എൻ്റെ ഫേസ് എങ്ങനെയായിരുന്നിരുന്നത്. ഒരു ഡള്ളായിട്ടിരിക്കുകയായിരുന്നു, ഗ്ലോ ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഞാൻ കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കണം എങ്ങനെയാണ് എനിക്ക് വന്നിരിക്കുന്ന മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഞാനത് ജസ്റ്റ് തേച്ചു, പത്ത് മിനിറ്റ് കഴിഞ്ഞു, കഴുകി കഴിഞ്ഞു.
ടൗൽ വെച്ചിട്ട് വെള്ളം ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് നോക്കിയേ നിങ്ങൾ എൻ്റെ ഫേസിൽ വന്നിരിക്കുന്ന ബ്രൈറ്റ്നസ്സും ഗ്ലോയും.
ആ വീഡിയോയിൽ ഫസ്റ്റിൽ കാണുന്ന ഫേസ് ആണോ നോക്കി, അതുപോലെ മാറ്റം വന്നു. ഇതിലും ബെറ്റർ ആയിരിക്കും പച്ചയായിട്ടുള്ള ഉലുവ എടുക്കുമ്പോൾ കേട്ടോ. ഉലുവായ്ക്ക് ഇങ്ങനൊരു ഗുണമുണ്ടെന്നുള്ളത് സത്യത്തിൽ ഞാൻ ആ ഒരു ഷോർട്ട് കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു ചെറിയൊരു മോയ്സ്ചറിങ് ക്രീം കൂടെ തേച്ച് ഫേസ് ഒന്ന് നല്ലതായിട്ട് വെക്കാം. ഇപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് നമ്മുടെ മോയ്സ്ചറിങ് ക്രീം തേക്കുന്നത്. കാരണം ഞാനൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം ആയിട്ടുണ്ട്. എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, ഞാൻ കുളി കഴിഞ്ഞു. ഇപ്പോൾ ഒരു എയ്റ്റ് ഫോർട്ടി ആയിട്ടുണ്ട്. കൊച്ചാളെ വിടാൻ പോവാണ്. ആളെ ഒരുക്കി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ആളെ വിടാൻ പോവാണ് ഞാൻ. അതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മോയ്സ്ചറിങ് ക്രീം തേച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ടോപ്പും ഒരു പാൻറ്റുമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ
കോമ്പാക്ട് പൗഡർ എടുത്തിട്ട്
ഇട്ട് കൊടുക്കുന്നുണ്ട്. Then കാജലിടുന്നുണ്ട്, ഒരു ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ മേക്കപ്പ് എന്ന് പറയാൻ. കാരണം നമുക്ക് അടുത്താണ് പോകുന്നത്, സൺസ്ക്രീമിൻ്റെ പോലും ആവശ്യമില്ല. ഇപ്പോൾ രാവിലെയാണ്, അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടും ഇല്ല കേട്ടോ. ഇനി
ഹെയർ ഒന്ന് കോമ്പ് ചെയ്യുവാണ്.
ഒരു ക്ലിപ്പ് ഇടുന്നുണ്ട്, ഒരു ഷൂ ആണ് ഇടുന്നത്. നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഇടുന്നൊരു ഷൂ ആണ് ഇടുന്നത്. അത്രയേ ഉള്ളൂ നമ്മുടെ ഒരുക്കം എന്ന് പറയുന്നത്. പിന്നെ കുഞ്ഞാളെ നമുക്ക് നമ്മുടെ ആർമി സ്കൂളിൽ ചേർക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതായത് തേർട്ടി ഫസ്റ്റ് മാർച്ചിന് മുമ്പ് ഇത്ര ഇയേഴ്സ് ആവണം. അതായത് ത്രീ ഇയേഴ്സ് ആയാൽ മാത്രമേ നേഴ്സറിയിൽ ചേർക്കാൻ പറ്റൂ. ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എൽ കെ ജിയിൽ ചേർക്കാൻ പറ്റൂ. അങ്ങനൊരു കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞിന് ഏപ്രിലാണ് ആൾക്ക്, ഏപ്രിൽ ട്വൻറ്റി എയ്റ്റിനാണ് ആൾക്ക് ത്രീ ഇയേഴ്സ് ആയത്. അപ്പോൾ നേഴ്സറി വിടാൻ പറ്റില്ല നമുക്കിവിടെ. അപ്പോൾ നമ്മൾ വെളിയിൽ സ്കൂളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വെളിയിൽ നല്ലൊരു സ്കൂളാണ്. സ്കൂളിൻ്റെ പേര് ശാന്തി ചിൽഡ്രൻസ് പബ്ലിക് സ്കൂൾ എന്നാണ് കേട്ടോ. നല്ലൊരു സ്കൂളാണ്. അവിടെയാണ് ആളെ നമ്മൾ ചേർത്തിരിക്കുന്നത്. നമുക്ക് അടുത്തൂടെ ആയതുകൊണ്ട് എനിക്ക് കൊണ്ടുവിടാനൊക്കെ എളുപ്പമാണ്. Eight forty five to eleven forty five വരെയുള്ളൂ നേഴ്സറിക്ക് class എന്ന് പറയുന്നത്, ത്രീ അവേഴ്സ്. ഇപ്പോൾ ആൾക്ക് എക്സാമൊക്കെ കഴിഞ്ഞ് പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കിട്ടി, നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആൾ ഫസ്റ്റ് പൊസിഷനാണ് ക്ലാസ്സിൽ. ദാ ഇതായിരുന്നു എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്നത്. റെഡി ആയിട്ടുണ്ട്. ആളെ ഒരുക്കി നിർത്തി ഇനി കൊണ്ടുവിടാൻ പോവാണ്. വെള്ളവും സ്നാക്സും മാത്രം മതി, വേറെ ഐറ്റംസ് ഒന്നും വേണ്ട. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ കൊണ്ടുവിടുന്നു, സ്നാക്സിനൊരു ടൈം കൊടുക്കുന്നുണ്ട് അവർ. Then ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേന് നമ്മൾ തിരിച്ച് വിളിച്ചിട്ട് വരും. അത്ര നേരമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ L K G U K G ഇവിടെ തന്നെ വിടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂരിലുള്ളിടത്തോളം ടൈം അവിടെ തന്നെ വിടാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അന്നേരം കുറച്ചുകൂടെ ടൈം എടുക്കും, ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ വരെയുണ്ട് ക്ലാസ്. ഇപ്പോൾ ദേ നമ്മൾ റെഡിയായി ഇറങ്ങി നമ്മൾ ഗേറ്റിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഗേറ്റ് കടന്ന് നമ്മൾ ഈ ഓപ്പോസിറ്റ് കടന്ന് ആ ഒരു സെക്ഷൻ, ആ ഒരു സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്കൂൾ കേട്ടോ. ആ പോകുന്നതൊക്കെ ഇവരുടെ സ്കൂളിലെ കുട്ടികളാണ്. അതിൻ്റെ പുറകെ കണ്ടല്ലോ ഒരു പപ്പി പോകുന്നത്, അത് കണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ശരിക്കും കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി അവർ മാ പോയതിന് ശേഷം, മാറിയതിന് ശേഷമാണ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് വന്നത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാം നമ്മുടെ ക്വാർട്ടേഴ്സൊക്കെ ഇതാ കണ്ടില്ലേ, അവിടെയാണ്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രീറ്റ് കണ്ടില്ലേ, അവിടെ മുഴുവനും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേന് കടകൾ വരും കേട്ടോ. മോമോസ്, പാനിപൂരി, ഗ്രിൽഡ് അല്ലാതുള്ള കച്ചവടക്കാരൊക്കെ വന്ന് നിൽക്കും. ഇനി ഒരു ദിവസം ഞാനത് ഈവനിങ്ങിൽ അങ്ങനെ വെളിയിലുള്ളൊരു വീഡിയോ എടുത്തിട്ട് ഇടാമേ. അപ്പോൾ നമ്മളിതേ നടന്ന് കുഞ്ഞിൻ്റെ സ്കൂളെത്തിയിട്ടുണ്ട്. ഇതാണ് അവരുടെ സ്കൂളെന്ന് പറയുന്നത് കേട്ടോ. ടെൻത്ത് വരെയുള്ള സ്കൂളാണ്. നല്ല പഠിപ്പീരാണ്, കുഞ്ഞുങ്ങൾക്ക് നന്നായി അവരെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വന്ന് കയറിയപ്പം വലിയ കുട്ടികളെല്ലാം അവിടെ നിൽപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അസംബ്ലി ഉണ്ടായിരുന്നു. ഇവരെല്ലാം ലേറ്റായിട്ട് വന്ന കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാം അവിടെ നിൽക്കുവാണ്. അതുകൊണ്ട് ആ ഫ്രണ്ടിൽ പോകുന്ന കുട്ടി മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അവിടെ ഒരു ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞ സാനിയ എന്നാണ് പേര്. അപ്പോൾ ദേ നമ്മൾ കയറ്റി വിട്ടു. തിരിച്ച് വന്നിട്ടുണ്ട്. തിരിച്ച് വന്നു കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. വെളിയിലിറങ്ങി ലെവൻ തേർട്ടി ആയിട്ടുണ്ട് കേട്ടോ. വെളിയിലിറങ്ങിയപ്പോൾ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. അതിന് മുഖമൊക്കെ മൂടി പുതച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഉണ്ട് കുറേ ലേഡീസ് വെളിയിൽ പോയി വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതൊരു കരിക്ക് കടയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കച്ചവടം നടക്കുന്നതാണ്. അവിടെ ഒരു അമ്മ വെജിറ്റബിൾ വിൽക്കാനും നിൽപ്പുണ്ട്. പിന്നെ ഈ കരിക്ക് കടയെ പറ്റി ഞാൻ പറയാൻ വന്നത് എന്താണെന്നല്ലേ, സിക്സ് ഓ ക്ലോക്കിന് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു എയ്റ്റ് തേർട്ടി രാത്രി വരെ നല്ല കച്ചവടമാണ് കേട്ടോ. അടിപൊളി കരിക്കുമാണ് കേട്ടോ. ഞങ്ങളും ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പം ഞാൻ ദേ നടന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞാൾ വെളിയിലിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരും പോയി, ആളെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് വന്നു. ഈ വരുന്ന വഴിക്കൊക്കെ തന്നെ ക്ലാസ്സിലെ കാര്യങ്ങളെല്ലാം നന്നായി പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ സ്നാക്സ് കഴിച്ചു, ഇന്ന് സാനിയ അങ്ങനെ പറഞ്ഞു, മേരിമാം പഠിപ്പിച്ചു എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കതക് തുറക്കാന്നൊക്കെ പറഞ്ഞിട്ട്
ആൾ തന്നെ കതക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെന്ന് ലൈറ്റ് ഇട്ട് നോക്കും കറണ്ട് ഉണ്ടോയെന്ന്. കാരണം ഫ്രഷ് ആയതിനു ശേഷം വന്ന് ഒരു പേരയ്ക്കൊക്കെ തിന്ന് ടി വി കാണും, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Please like, share, subscribe. Bye.
കരണ്ടില്ലല്ലോ.